ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങളിതേ വീട്ടിൽ നിന്ന് കുറച്ച് കറി വെക്കാൻ വാങ്ങിക്കാൻ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. മഴയായതുകൊണ്ട് കാറിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ കാറിൽ ചെന്നപ്പോൾ മയനാട് ചെന്നപ്പോൾ ഞങ്ങൾക്ക് ബ്ലോക്ക് കിട്ടി. അങ്ങനെ ദേ ബ്ലോക്കിൽ പെട്ട് ഞങ്ങൾ കിടക്കുവാണ്. അങ്ങനെ ദേ റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ ക്രോസൊക്കെ തുറന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് നല്ല സ്പീഡിൽ കാർ എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഫ്രണ്ടിലെ ശില്പ എന്ന ഡ്രൈവിംഗ് സ്കൂളിലെ ഒരു വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്പീഡിൽ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ അതും കഴിഞ്ഞ് ഇതേ താന്നിപ്പാലം കയറി ഇറങ്ങി. താന്നിപ്പാലം കയറി ഇറങ്ങി. അങ്ങനെ ഇറങ്ങി വന്നവരാണ് നമ്മുടെ ദേ ഈ അമ്പലത്തിൻ്റെ പേരാ കേട്ടോ, സ്വർഗപുരം ക്ഷേത്രം. ഇവിടെ രണ്ട് ദേവിമാരാണ് കേട്ടോ ഉള്ളത്. ഇവിടെ എൻ്റെ ഹസ്ബൻഡ് കുറച്ച് നാൾ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പൂജാരിയാണ് കേട്ടോ. അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറയുവാണ്. അപ്പോൾ ഇവിടെ കുറേ നാൾ വർക്ക് ചെയ്തിരുന്നു. ഇവിടെ കർക്കിടക വാവിന് നല്ലൊരു ബലി, ഒത്തിരി ബലിയൊക്കെ നടക്കുന്നൊരു അമ്പലമാണത്. അങ്ങനെ ആ വഴി അങ്ങനെ ഞങ്ങളതും കഴിഞ്ഞിറങ്ങി ഇതേ ഇങ്ങനെ നേരെ താന്നി ബീച്ചിലോട്ട് പോവുകയാണ്. അവിടുന്ന് ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴയായതുകൊണ്ട് നമുക്കങ്ങനെ സ്പീഡിൽ വണ്ടി എടുത്തുകൊണ്ട് പോകാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ പയ്യനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ ദേ പോണ വഴി കടലും കായലും ൻ്റെയും നടുക്കാ കേട്ടോ റോഡ്. അപ്പോൾ ദേ അതും കഴിഞ്ഞ് ഞങ്ങളിത് ഇങ്ങനെ പറയുക, കടൽ കണ്ടപ്പോൾ കടൽ കൂടുതലാണെന്ന് തോന്നി. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ വണ്ടിയെ പയ്യനെ പോയിക്കൊണ്ടിരിക്കുവാണ്. കടൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും, കടൽ നല്ല കൂടുതലായിട്ട് കിടക്കുവാണ്. ഞങ്ങളിവിടെ വന്നാണ് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാറും വീഡിയോസൊക്കെ എടുക്കാറൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോസും കൂടി എടുക്കാമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷേ ഞങ്ങൾക്ക് വീഡിയോസ് എടുക്കാൻ സാധിച്ചില്ല, കാരണം മഴയായതുകൊണ്ട്. പൊതുവേ ഞങ്ങളിവിടെ വന്നാണ് വീഡിയോസൊക്കെ എടുക്കാറും ഫോട്ടോയൊക്കെ എടുക്കാറുള്ളത്. പക്ഷെ അത് നമുക്ക് സാധിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ പോകുന്ന വഴിയിൽ മഴയായതുകൊണ്ട് എന്ത് ചെയ്യുമെന്നറിയാതെ ഇങ്ങനെ മുന്നോട്ട് തന്നെ പോവുകയാണ്. എല്ലാവരും പറയുന്നു താന്നിയിൽ ഫ്രഷ് മീൻ കിട്ടുമെന്ന്. നമുക്കും പോയി നോക്കാം, എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അങ്ങനെ നിങ്ങൾ ഓർക്കുന്നേ മഴയല്ലേ, പക്ഷേ ഞാൻ സൂര്യൻ തലയുടെ മുകളിലുണ്ടല്ലോ എന്ന് വിചാരിക്കരുത്. ഇത് കാറിൻ്റെ ഗ്ലാസ്സിൽ കൂടി മൊബൈലിൻ്റെ ക്യാമറ കാണുന്ന ഫ്ലാഷ് ലൈറ്റ് ഓണായി കിടക്കുന്നതിൻ്റെ കേട്ടോ. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇത്രയും മഴയാണെന്ന് പറഞ്ഞിട്ട് സൂര്യൻ വന്ന് നിൽക്കണല്ലോ എന്ന് ആരും വിചാരിക്കരുത്. അങ്ങനെ ഞങ്ങളിതേ പോകുന്ന സമയത്ത് ഒത്തിരി പേരവിടെ മീൻ വാങ്ങിക്കാൻ നിൽപ്പുണ്ട്. കാരണം ഒത്തിരി വണ്ടിയും ആളുകളൊക്കെ അവിടെ നിൽപ്പുണ്ട്. എന്തെങ്കിലും മീനുണ്ടോയെന്നറിയില്ല, നമുക്ക് പോയി നോക്കാം. നമ്മളിതേ ഈ ഭാഗത്താണ് കേട്ടോ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതേ വണ്ടി ആളൊക്കെ നിൽക്കുന്നു, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിതേ വണ്ടി കാറിലിരുന്ന് തന്നെ കണ്ടു കേട്ടോ. അവിടെ ഒത്തിരി മീനൊക്കെ ഇരിപ്പുണ്ട്. തെരണ്ടിയും കൊഞ്ചും ചൊറക് അങ്ങനെ ഒത്തിരി മീനൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതേ നമ്മൾ കടപ്പുറത്ത് പോയാണ് മീൻ വാങ്ങിച്ചത്. അവിടെ പൊന്ത് കരയിറക്കിക്കൊണ്ടുവന്ന സമയത്താണ് മീൻ വാങ്ങിച്ചത്. അവരുടെ നിന്ന് നമ്മൾ കൊഞ്ചും പരവയും വാങ്ങിച്ചു. നിങ്ങളുടെ നാട്ടിലൊക്കെ പരവയ്ക്ക് എന്തോ പറയണമെന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെ ദേ ഞങ്ങൾ മീനും വാങ്ങിച്ചുകൊണ്ട് വന്ന സമയത്ത് കുടയുണ്ടായിരുന്നു, പക്ഷേ കടപ്പുറത്തെ കാറ്റടി കൊണ്ട് ഞങ്ങൾ നനഞ്ഞ് വാരിയാണ് വന്നത്. അപ്പോൾ ചേട്ടൻ സീറ്റ് പൂപ്പലടിക്കുമെന്നും പറഞ്ഞിട്ട് ദേ വണ്ടി ഓടിക്കുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ ഞങ്ങളിതേ മീനും വാങ്ങിച്ചുകൊണ്ട് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന വഴി ചേട്ടൻ ചോദിച്ചു കക്ക വേണോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കക്കയൊന്നും വേണ്ട, കാരണം കക്ക വാങ്ങിച്ചുകൊണ്ട് പോയാൽ പുഴുങ്ങാത്ത കക്കയാണ് കേട്ടോ, അങ്ങനെ നമുക്കത് പാടാവും. അപ്പോൾ അതേ ഞങ്ങളങ്ങനെ നനഞ്ഞ ഒരു വീഡിയോ ആണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചു തന്നത്. അങ്ങനെ കക്കയൊന്നും വാങ്ങില്ല, കൊഞ്ചും പരവയും വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. തിരിച്ച് വീട്ടിൽ വന്നിട്ട് തിരിച്ച് വീണ്ടും പോണ വഴി താന്നിപ്പാല കയറി ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എല്ലാവരും പറയുന്നതൊക്കെ ശരിയാണ് കേട്ടോ. അവിടെ നല്ല ഫ്രഷ് മീനുണ്ടാകും. എല്ലാ ദിവസവും ഉണ്ടോയെന്നറിയില്ല, എങ്കിലും നമ്മുടെ ഭാഗ്യത്തിന് നമുക്കത് കിട്ടി. ആ മോൾക്ക് കൊഞ്ച് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ കൊഞ്ച് വാങ്ങിച്ചു. നല്ല വലിയ കൊഞ്ചായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടും കുറേശ്ശെ കുറേശ്ശെ വാങ്ങിച്ചു. അങ്ങനെ പോകുന്ന വഴി ഒരു അമ്പലം കണ്ടു. അമ്പലത്തിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീടെത്താറായിട്ടുണ്ട്. നമ്മൾ നേരത്തെ ബ്ലോക്കിൽ കിടന്ന സ്ഥലമാണ് കേട്ടോ ഇത്, റെയിൽവേ ക്രോസ്. അപ്പോൾ അതിപ്പോൾ കണ്ടോ, ഇപ്പോൾ ഒരു ബ്ലോക്കും ഇല്ല. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. ഒരിക്കൽ കൂടി വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത്. Bye bye, see you. അടുത്ത വീഡിയോയിൽ കാണാം.